നടനോത്സവത്തിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. കലോത്സവത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നാണ് സ്വാഗതഗാനം. ഇന്നലെ സ്വാഗതഗാനം ഉദ്ഘാടന സമ്മേളനത്തിലുണ്ടായിരുന്നു. ആദ്യം ആ സ്വാഗതഗാനം ഒന്ന് കേട്ടിട്ട് തിരിച്ചു വരാം. ബാക്കി വിശേഷങ്ങൾ എന്നിട്ടാകാം.
കനവിൻ നടവയലിൽ കലയുടെ തുടിതാളം, ഉത്സവമേളത്തിൻ കാൽത്തളനാദങ്ങൾ, സ്വാഗതഗാനവുമായി സാദരമണയുകയാ സഹയാത്രികരെ നാം നേരുവിനാശംസ. സ്വാഗതം, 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 സ്വാഗതം. കനവിൻ നടവയലിൽ കലയുടെ തുടിതാളം, ഉത്സവമേളത്തിൻ കാൽത്തളനാദങ്ങൾ, സ്വാഗതഗാനവുമായി.
ഒരുപക്ഷെ പ്രേക്ഷകർ വിചാരിക്കുന്നുണ്ടാവും ഇന്നലെ ഉദ്ഘാടന സമ്മേളനമൊക്കെ കഴിഞ്ഞു, സ്വാഗതഗാനം ഒക്കെ ഇന്നലെ കഴിഞ്ഞു, പിന്നെ എന്തിനാണ് ഇങ്ങനെ രണ്ടാമതും ഈ നടനോത്സവത്തിന്റെ ഈ വേദിയിൽ ഇത് എന്ന് വിചാരിച്ചിട്ടുണ്ടാവും. എൻ്റെ കൂടെയുള്ളത് ആ ഗാനം എഴുതിയ റോയിസൺ പിലാക്കാവ് മാഷാണ്. മാഷേ, മലനാട് ചാനലിന്റെ നടനോത്സവ വേദിയിലേക്ക് സ്വാഗതം.
Thank you.
മനോഹരമായ ഗാനമായിരുന്നു, ഞങ്ങളൊക്കെ ഇന്നലെ അത് കേട്ടു. കനവ് നടവയൽ എന്നൊക്കെയാണ് തുടങ്ങുന്നത്. എന്താണ് അതിൻ്റെ മൊത്തത്തിൽ അതിൽ ഉൾക്കൊള്ളിച്ചിരിക്കുന്നത്? എന്തൊക്കെയാണ്?
ഇത് ഇപ്രാവശ്യം സംഘാടക സമിതി ഒരു മത്സരമായിട്ട് അനൗൺസ് ചെയ്തിരുന്നു. അപ്പോൾ സ്വാഗതഗാനം എഴുതാൻ പറഞ്ഞപ്പോൾ ഇത്തവണ നമ്മൾ വലിയൊരു ദുരന്തത്തെ, പ്രളയത്തെ, ഉരുൾപൊട്ടലിനൊക്കെ നമ്മൾ അഭിമുഖീകരിച്ചിരിക്കുന്ന സമയമാണ്.
അതെ
ഞാൻ വൈത്തിരി ഉപജില്ലയിലെ അധ്യാപകനാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ ചുണ്ടേൽ RC higher secondary സ്കൂളിലെ ഹൈസ്കൂളിലെ മലയാള അധ്യാപകനാണ്.
സാർ, ഏത് സ്കൂളിലാണ്? വൈത്തിരി? ഓക്കെ ഓക്കെ.
അപ്പോൾ അവിടെ വെച്ചായിരുന്നു ഉപജില്ല നടന്നത്. അന്നും ഞങ്ങൾ സ്വാഗതഗാനം ഞാൻ തന്നെ എഴുതി. ആ സ്വാഗതഗാനത്തിൻ്റെ സംഗീതം ചെയ്തത് ദിനേശ് തോണിച്ചാലാണ്. ഇത് ജോഷി സാറാണ്, ഈ സ്കൂളിലെ സാറാണ് ചെയ്തത്. അപ്പോൾ അങ്ങനെ സ്വാഗതഗാനം എഴുതാൻ പറഞ്ഞ സമയത്ത് ഒരു സന്തോഷമാണല്ലോ. ഒപ്പം നമ്മൾ വയനാട് വലിയൊരു അതിജീവനത്തിലേക്ക് വന്നിട്ടുമുണ്ട്.
അതെ,
പിന്നെ നടവയൽ എന്ന് പറയുമ്പോൾ നമുക്കൊട്ടും മറക്കാൻ പറ്റാത്ത ആളാണ് ബേബി സാറ്.
ബേബി ചേട്ടൻ. അതെ,
ബേബി സാറിൻ്റെ ആ ഓർമ്മ കൂടെ നടവയൽ എന്ന് പറയുമ്പോൾ ഉണ്ട്. അതുകൊണ്ട് തന്നെയാണ് ആദ്യ വരി കനവിൻ്റെ നടവയലിൽ എന്ന്, അങ്ങനെയാണ് കനവിൻ നടവയലിൽ എന്ന് പറഞ്ഞ് തുടങ്ങിയത്.
അങ്ങനെയാണ് അത് തുടങ്ങുന്നത്. അതെ,
പിന്നെ മേളയുടെ ആഘോഷങ്ങളൊക്കെ വെച്ചു. അതിലൊരു വരി എനിക്ക് എഴുതി വന്നപ്പോൾ നമ്മുടെ പ്രത്യേകിച്ച് ചുണ്ടയിൽ ഞങ്ങളുടെ സ്കൂളിലൊക്കെ ക്യാമ്പ് ഉണ്ടായിരുന്നു.
ഏറ്റവും സാറിന് സ്ട്രൈക്ക് ചെയ്ത വരിക.
പിന്നെ എനിക്ക് അവിടെ ഡ്യൂട്ടി ഉണ്ടായിരുന്നു. അപ്പോൾ പുഞ്ചിരിമട്ടം മനസ്സിൽ ഓർത്തപ്പോൾ പുഞ്ചിരി വറ്റിയ മേടുകളിൽ നവമഞ്ചിത സ്നേഹചരിത്രങ്ങൾ, പുതിയൊരു സ്നേഹചരിത്രം നമ്മൾ അവിടെ സൃഷ്ടിച്ചിട്ടുണ്ട്.
അതെ,
മുറിവിൽ നിന്നും മുളപൊട്ടുന്നൊരു കനവാണെന്നുടെ വയനാട്. നമ്മൾ ആ മുറിഞ്ഞുപോയി എങ്കിലും ഞങ്ങൾ മുള പൊട്ടി വരുന്ന ചെടികളെ പോലെ വയനാട് ഉയർത്തെഴുന്നേറ്റ് വരികയാണ്.
അതെ, രണ്ടാമത് തുടങ്ങിയിരിക്കുകയാണ്,
ആ ഒരു വരിയാണ് എനിക്കിതിലൊരു കവിത്വം തോന്നിയത്. ബാക്കിയൊക്കെ നമ്മളിങ്ങനെ പാട്ടുകൾക്ക് വേണ്ടിയിട്ട് നമ്മൾ ചിട്ടപ്പെടുത്തുമല്ലോ.
എഴുതുന്നതാണ്.
അങ്ങനെ
സാറ് നല്ലൊരു എഴുത്തുകാരൻ കൂടിയാണ്. എഴുത്ത് വിശേഷങ്ങൾ പറയും.
എഴുത്ത് ഞാൻ നാടകങ്ങൾ ചെയ്യാറുണ്ട്. ഇപ്പോൾ ഉപജില്ലയിൽ നാടകങ്ങൾ കണ്ണൂർ ജില്ലയിലൊക്കെ വന്നിട്ടുണ്ട് എൻ്റെ നാടകം. ജഡ്ജസ് പ്ലീസ് not എന്ന് പറഞ്ഞൊരു പുസ്തകം ഇറക്കിയിട്ടുണ്ട്. പിന്നെ മോണോക്റ്റുകൾ കുട്ടികൾക്ക് ചെയ്യും,
നല്ലൊരു കലാകാരൻ കൂടിയാണ്.
അത് ആവാൻ ശ്രമിക്കുന്നു.
ഓക്കെ.
പിന്നെ കുട്ടികൾക്ക് കഥകൾ, അങ്ങനെ അതൊക്കെയാണ്. അങ്ങനെ കഥയൊക്കെ ആയിട്ട് കുട്ടികളുടെ കൂടെയാണല്ലോ വാസം. അപ്പോൾ അതുകൊണ്ട് തന്നെ അവർക്ക് വേണ്ടിയിട്ടുള്ള കഥകളൊക്കെ അങ്ങനെ ചെയ്യുന്നു.
ഇത്തവണ കലോത്സവത്തിൽ ഒരുപാട് മാറ്റങ്ങൾ വരുത്തിയിട്ടുണ്ട്, ഗോത്രകലകളൊക്കെ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. എന്താ ഇത്തവണത്തെ കലോത്സവത്തെക്കുറിച്ച് സാറിന് പറയാനുള്ളത്?
ഇത്തവണ വളരെ അഭിമാനം തോന്നുന്നത് നമ്മുടെ വയനാടിൻ്റെ കലാരൂപം വരുന്നു എന്നുള്ളതാണ്. നമ്മുടെ ഗോത്ര വിഭാഗം, ഞാൻ അഞ്ചൂന്ന് സ്കൂളിൽ വർക്ക് ചെയ്ത സമയത്ത് ഏറ്റവും കൂടുതൽ മാനന്തവാടി, എൻ്റെ വീട്, എൻ്റെ പേര് റോയിസൺ പിലാക്കാവ്, വീട് ഇപ്പോൾ വള്ളിയൂർക്കാവിലാണ്.
മാനന്തവാടി സ്വദേശിയാണ്. ഓക്കെ.
അപ്പോൾ മാനന്തവാടിയാണ് ഞങ്ങളുടെ ഇടം. അപ്പോൾ ഞാൻ അഞ്ചുകുന്നിൽ വർക്ക് ചെയ്യുന്ന സമയത്ത് ഏറ്റവും കൂടുതൽ ട്രൈബ് മേഖലയിൽപ്പെട്ട കുട്ടികളുണ്ട്. അപ്പോൾ പല ഉന്നതികളിൽ നിന്ന് വരുന്ന കുട്ടികളുടെ കൂടെയാണ്. അപ്പോൾ അവരുടെ ഈ വലിയ മേളകളൊക്കെ വരുമ്പോൾ ഇവർ കാണാൻ മാത്രമാണ് നിൽക്കുക.
അതെ
ഈ മേളകളെല്ലാം കഴിഞ്ഞിട്ട് പാട്ട് വെക്കുന്ന സമയത്ത് എല്ലാവരും പോയി കഴിഞ്ഞ സ്റ്റേജിൽ ഇവർ കയറി ഡാൻസ് കളിക്കുന്ന കണ്ടിട്ടുണ്ട്.
അതെ
കാരണം മറ്റുള്ളവരൊരു ചമ്മലൊക്കെ ആയിരുന്നു.
അതെ
പക്ഷെ അത് മാറി ഇത്തവണ നമ്മുടെ വയനാടിൻ്റെ കലാരൂപം കേരളം മുഴുവനും കേൾക്കാൻ പോവുകയാണ്.
അതെ.
അപ്പോൾ അതൊരു വലിയ സന്തോഷമുള്ള കാര്യമാണ്.
അവർക്ക് അവരുടെ പാരമ്പര്യമായി അവർ തുടർന്നു പോന്നിരുന്ന പല കലകളും സ്റ്റേജിൽ അവതരിപ്പിക്കാനുള്ള ഒരു അവസരമാണ് ലഭിച്ചിരിക്കുന്നത്.
അതെ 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 അവസരം. അതിന് ഗവൺമെൻറ്റിനോട് വലിയ, സർക്കാരിനോട് വലിയൊരു നന്ദി ഉണ്ട്. കാരണം അങ്ങനെ ഒരു തീരുമാനം എടുത്തതിന്, ഗോത്രകലകളെ കൊണ്ടുവന്നു എന്നുള്ളതിലുള്ള സന്തോഷം
സാറിന് മലനാട് ചാനലുമായിട്ടൊരു ബന്ധമുണ്ടെന്ന് പറഞ്ഞു, അതെന്തായിരുന്നു?
ഉണ്ട്. മലനാട് ചാനലുമായിട്ട് ഞാൻ എഴുതിയൊക്കെ തുടങ്ങുന്ന സമയത്ത് വിനോദ് മാനന്തവാടി എന്ന് പറയുന്ന ഞങ്ങളുടെ സുഹൃത്ത്, അദ്ദേഹം ഡോക്യുമെൻ്ററി ചെയ്തു, ഡിസ്കവർ വയനാട് എന്ന് പറയുന്ന ഒരു പ്രോഗ്രാം. അതൊരു 7-8 എപ്പിസോഡ് ഉണ്ടായിരുന്നു. അതിൻ്റെ സ്ക്രിപ്റ്റ് ഞാനാണ് എഴുതിയിട്ടുണ്ടായിരുന്നത്. അങ്ങനെയാണ് എൻ്റെ വീട്ടിൽ ആദ്യമായിട്ട് ഇത് കാണാൻ വേണ്ടിയിട്ടാണ്
മലനാട് ചാനൽ അത് ഡോക്യുമെൻ്ററി ആയിട്ട് സംപ്രേഷണം ചെയ്തിരുന്നു.
അതെ അതെ, ആദ്യത്തെ ഡോക്യുമെൻ്ററി വരുമ്പോൾ ഞാൻ അടുത്ത വീട്ടിൽ പോയിട്ടാണ് കണ്ടത്. പിന്നെ 2 ദിവസം കഴിഞ്ഞപ്പോൾ എൻ്റെ അച്ഛന് ഈ TV തന്നെ മേടിച്ചു. അങ്ങനെ ഞങ്ങൾ TV, അങ്ങനെയാണ് വീട്ടിൽ TV വരുന്നത്. അപ്പം ആ മലനാട് ചാനലിലൂടെ വയനാട്ടിലെ കുറേ വിശേഷങ്ങൾ അന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതിന് 2 അവാർഡുകൾ നമുക്ക് കിട്ടി. ഓൾ കേരള ഫിലിം വ്യൂവേഴ്സ് അസോസിയേഷൻ്റെ അവാർഡ് കിട്ടി, അല അവാർഡും ആ ഡോക്യുമെൻ്ററിക്ക് കിട്ടി. മലനാട് എന്ന് പറയുമ്പോൾ എനിക്കുള്ളൊരു അഭിമാനം എന്ന് പറഞ്ഞാൽ എൻ്റെയൊക്കെ എഴുത്തൊക്കെ
ഒരുപാട് പേര് ഈ കലോത്സവ വേദിയിൽ വന്ന ഒരുപാട് പേര് ഇതേ അഭിപ്രായം പറഞ്ഞു. അവരുടെ പലരുടെയും അവരുടെ പാട്ടുകളുടെ തുടക്കം, അവർക്കൊരു വേദി കിട്ടിയത്, അങ്ങനെയൊക്കെ ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞു. എന്തായാലും സാറും ഇങ്ങനെ പറഞ്ഞതിൽ വളരെയധികം സന്തോഷം.
അത് നമ്മുടെ വയനാടിൻ്റെ ചാനലായിട്ട് മലനാട് ഉണ്ട് എന്നുള്ളത് വളരെ സന്തോഷമുണ്ട്.
ഓക്കെ, ഇത്തവണത്തെ കലോത്സവത്തെക്കുറിച്ച് സാറിന് എന്താ പറയാനുള്ളത്?
ഇത്തവണത്തെ കലോത്സവത്തിൻ്റെ ഒരു പ്രാധാന്യം ഞാൻ പറഞ്ഞല്ലോ, നമ്മുടെ ഗോത്രകലകളുടെ വരുന്നുണ്ട്.
അതെ.
പക്ഷേ എനിക്ക് പിന്നെ മേളയിൽ നിരവധി